അന്വേഷണത്തിന് യാതൊരു തടസ്സമില്ലല്ലോ. ഇപ്പോൾ ഒരു വ്യക്തി പരാതി കൊടുത്താൽ, പോലീസിലോ കോടതിയിലോ പരാതി കൊടുത്താൽ ഇവിടെ ഒരു നിയമ വ്യവസ്ഥ ഉണ്ടല്ലോ. ആ നിയമവ്യവസ്ഥ പ്രകാരം അന്വേഷണം നടക്കട്ടെ. ഇതിനു മുമ്പ് ഇതൊന്നും ഇല്ലാതെയാണല്ലോ പുകമറ മുഴുവൻ സൃഷ്ടിച്ചത് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന്. ഇന്നലെയാണല്ലോ ഒരാൾ പരാതി തന്നിരിക്കുന്നത്. നിരവധി ചാറ്റുകളും അതുപോലെ തന്നെ ഫോൺ സംഭാഷണമൊക്കെ ഇതിനു മുമ്പേ കുറേ ദിവസം വന്നല്ലോ. എത്ര മാസമായി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ തുടങ്ങിയിട്ട്? ക്രൈംബ്രാഞ്ച് തന്നെ യാതൊരു തെളിവില്ലെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്തല്ലോ. ഇന്നലെ പരാതി വന്നിട്ടുണ്ട്. ആ പരാതി പോലീസ് പരിശോധിക്കട്ടെ, നിയമവ്യവസ്ഥ അത് അന്വേഷിക്കട്ടെ, അതിനൊരു തടസ്സമില്ലല്ലോ.
ഇവിടെ വിലയും കൂടും. വേറെ സാധനം ഉണ്ടല്ലോ.
അല്ല, ഇത് പുകമറയല്ല, ഇത്തരത്തിൽ മാധ്യമങ്ങൾ നൽകിയതൊക്കെ ഒരു വസ്തുതാപരമായ കാര്യങ്ങളാണെന്നുള്ളതിൽ ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നത്.
അത് മാധ്യമങ്ങളല്ല, കോടതിയാണ് അന്തിമമായി തീരുമാനിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ 2-3 മാസമായിട്ട് ആകെ പുകമറയാണ്. അങ്ങനെ വന്ന വിവാദമായി വന്നപ്പോഴാണല്ലോ കോൺഗ്രസ് പാർട്ടി ശക്തമായ നടപടി സ്വീകരിച്ചത്.
വണ്ടി വരുന്ന സൗകര്യമില്ലല്ലേ? വണ്ടി വരുന്ന സൗകര്യമില്ലല്ലേ?
ഇതേപോലെ മുൻ MLA ഇപ്പൊ ജയിലിൽ കിടക്കുകയാണ്, സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ പത്മകുമാർ. എന്തെങ്കിലും നടപടി CPM-ന്റെ ഭാഗത്ത് നടത്തുന്നുണ്ടോ?
MP, പാർട്ടി നടപടി സ്വീകരിച്ചു എന്ന് പറയുമ്പോഴും എല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ കഴിയും, അതായത് കോൺഗ്രസിന്റെ ചർച്ചകളിൽ മാത്രം അല്ലെങ്കിൽ യോഗങ്ങളിൽ നിന്ന് ഒഴിവാക്കി മറ്റെല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ കഴിയുന്ന രീതിക്ക് ഒരു നടപടി മാത്രമായിരുന്നു ഇത്.
അവർക്കെന്ത് പറയാനുള്ള എന്തെങ്കിലും? അത്
ഇപ്പോൾ പരാതി വന്നിരിക്കുന്നു, FIR register ചെയ്തിരിക്കുന്നു. ഇനി എന്തായിരിക്കും കോൺഗ്രസിന് അടുത്ത നടപടി എന്ന് പറയുന്നത് രാഹുലിനെതിരെ?
താങ്കൾ കോൺഗ്രസിന്റെ KPCC
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത്തരത്തിലെ വിവാദങ്ങളും വിഷയങ്ങളും പത്രമാധ്യമങ്ങളിൽ വന്ന സമയത്താണ് കോൺഗ്രസ് ശക്തമായ നടപടിയെടുത്തത്.
ഫോട്ടോ
പിന്നെ ഏത് ഫോറത്തിൽ നിങ്ങൾ കണ്ടത്?
വിഷയം തന്നെയല്ലേ?
ഞാൻ ചോദിക്കുന്നത്, ഒരു ജനപ്രതിയായിട്ടിരിക്കുന്ന ആളാണ് അയാൾ. അദ്ദേഹം പല ആളുകളും കണ്ടിട്ടുണ്ടാവും, പലരെയും അഭിവാദ്യം ചെയ്തിട്ടുണ്ടാവും.
ഇനി എന്താണ് പാട്ടാ?
പക്ഷെ അതിനപ്പുറം കണ്ണാടിയിൽ
പാർട്ടി
കോൺഗ്രസിന്റെ പരിപാടിയിൽ,
രാജിവെക്കേണ്ടത്
ഞാൻ
അതായത്
രാജിവെക്കേണ്ടത് ആവശ്യമല്ലേ?
സ്ഥാനാർത്ഥി നിർണയ
തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ
അയാളെ നിലവിലെ MLA സ്ഥാനം രാജിവെക്കണ്ടേ?
ചർച്ചയിൽ ഉൾപ്പെടെ രാഹുൽ പങ്കെടുത്തിരുന്നു.
Let me complete.
പരിപാടികളിൽ പങ്കെടുക്കുന്നത് ഒരു സസ്പെൻഷനിലിരിക്കുന്ന ആളുകൾ.
ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ട് മറുപടി പറയും. പാലക്കാട്ട് ഔദ്യോഗികമായ ഒരു യോഗത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പങ്കെടുത്തിട്ടില്ല. ആഫ്റ്റർ സസ്പെൻഷന് ശേഷം ഔദ്യോഗികമായ ഒരു പരിപാടിയും പങ്കെടുത്തിട്ടില്ല.
24-ന്റെ പാട്ട് എനിക്കില്ല.
അത് സ്വന്തമായ നിലയ്ക്ക് പ്രചരണം നടത്തുന്നതോ പിന്തുണയ്ക്കുന്നതോ അതൊക്കെ അയാളുടെ വ്യക്തിപരമായ കാര്യമാണ്.
അടിപൊളി.
പക്ഷെ അതിനൊക്കെ പിന്തുണ നൽകുന്ന കോൺഗ്രസ്സുകാരാണ്.
രാഷ്ട്രീയം ഞാൻ പറയട്ടെ, UDF
അതിനൊക്കെ പിന്തുണ നൽകുന്ന കോൺഗ്രസ് നേതാക്കളല്ലേ?
കോൺഗ്രസിന്റെ പ്രവർത്തകർ, UDFന്റെ
നിങ്ങളിപ്പം
അതായത് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
പ്രവർത്തകർക്കൊപ്പം, UDFന്റെ പ്രവർത്തകർക്കൊപ്പം
പിന്നെ എന്ത് നടപടിയാണ്? പിന്നെ കോൺഗ്രസിന് എന്ത് നടപടിയാണ്?
സ്ഥാനാർത്ഥിയുടെ കൂടെ ഞാൻ ചോദിക്കട്ടെ,
സ്ഥാനാർത്ഥികൾക്കൊപ്പമല്ലേ?
അല്ല, പിന്നെ എന്ത് നടപടിയാണ്?
MP അത് മാത്രമല്ല, സ്ഥാനാർത്ഥി
ജന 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 ഓരോരുത്തർ ചോദിക്കും.
ആ, അതാണ് അതാണ്.
നിർണയ ചർച്ചയിൽ കണ്ണാടിയിൽ വെച്ച് കണ്ണാടിയിലെ ക്ഷീരോത്പാദക സഹകരണ സംഘം, കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘത്തിന്റെ മുകൾ നിലയിലെ ഓഫീസിൽ വെച്ച് അവിടുത്തെ മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകളുമായി
കാലമില്ല.
നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, ഇത്രയും പ്രയാസപ്പെടേണ്ട കാര്യമില്ല.
ഒപ്പം ചേർന്ന് രാഹുൽ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
കാരണം എന്താ അറിയോ, അവിടെ കോൺഗ്രസ് ഭരിക്കുന്ന സൊസൈറ്റിയാണ്, അവിടെ കോൺഗ്രസ്സുകാർക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ. അവിടെ എല്ലാവരും വരും, പാലളക്കുന്നവർ വരും, ഇടപാടുകാർ.
അവിടെ ഒരു യോഗമാണ് ചേർന്നിരുന്നത്.
അത് നിങ്ങൾ തീരുമാനിച്ചെങ്ങനെ ഞങ്ങളുടെ അറിവിലില്ല.
അല്ല, നിലവിൽ UDF
മാധ്യമങ്ങൾ പോയി, നമ്മുടെ മാധ്യമങ്ങളുടെ
നിങ്ങളെങ്കിലും
ഈ കേരളത്തിൽ സമാനതകളില്ലാത്ത മറ്റൊരു പ്രശ്നമാണ് ഒരു MLA-ക്കെതിരെ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ആരോപണം. ആരോപണത്തിനേക്കാൾ ഉപരിയായി ഇപ്പോൾ FIR-ലെ കണ്ടെത്തലുകൾ പുറത്തു വരുന്നുണ്ട്. വളരെ ക്രൂരമായ പീഡനമാണ് നടന്നതെന്നാണ് ഈ FIR-ൽ ചൂണ്ടിക്കാണിച്ചത്.
സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾക്ക് നിയമത്തിന് നിയമത്തിൻ്റെതായ വ്യവസ്ഥയുണ്ട്. നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. നിയമപരമായിട്ട് മുന്നോട്ട് പോകണം. നിയമപരമായി മുന്നോട്ട് പോകുന്നത് പൂർണ്ണമായിട്ടും നമ്മളെല്ലാം സ്വാഗതം ചെയ്യുകയാണ്. നിയമപരമായിട്ടുള്ള നടപടി, രാജ്യത്ത് നിയമം നടപ്പിലുണ്ടല്ലോ. ആ നിയമം അനുസരിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് പരാതി വന്നാൽ എടുക്കുന്ന നിയമം മുന്നോട്ട് പോകും. നിയമത്തിന്റെ വഴിയിൽ തന്നെ പോട്ടെ.
ഈ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളാണ് രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നത്.
അതൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി. പാർട്ടിയിൽ നിന്നും സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ഏറ്റവും ഏറ്റവും കടുത്ത നടപടിയാണ്. പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യും. നിയമസഭ നടന്നപ്പോൾ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ആരോപണം വന്ന ഒരാൾക്ക് എതിരെ എടുക്കാവുന്നതിന്റെ പരമാവധി കാര്യമാണ് കോൺഗ്രസ് പാർട്ടി ചെയ്തിരിക്കുന്നത്. സമാനമായ ആരോപണം മറ്റു പാർട്ടികളിൽ വന്നപ്പോൾ നിങ്ങൾക്കറിയാം, ഞാനതിന്റെ വിശദാംശങ്ങൾ കാണണ്ട. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞങ്ങൾ വളരെ ശക്തമായിട്ടുള്ള നടപടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേരളത്തിലെ പാർട്ടി
സസ്പെൻഡ് ചെയ്ത് കഴിയുമ്പോഴും പാലക്കാട് അദ്ദേഹം സജീവമായിരുന്നു.
അതേ രാഹുലാണ് പാലക്കാട് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടക്കുന്നത്. ഇന്നിപ്പോ രാജ്ഭവൻ.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ കൃത്യമായിട്ട്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്രശ്നം തന്നെ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരുന്ന മാറി മാറി പറയാൻ പറ്റില്ല.
പുതിയ പശ്ചാത്തലം.
അക്കാര്യത്തിൽ ഞാൻ പറഞ്ഞു, അത് പശ്ചാത്തലത്തിലെ കാര്യം, അവരുടെ നിയമത്തിന്റെ വഴി. അക്കാര്യത്തിൽ പ്രാദേശിക പാർട്ടി നേതൃത്വമാണ് ചെയ്യേണ്ടത്. പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാൾക്ക് പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടാണ്, പങ്കെടുക്കരുത്.
ഇപ്പൊ ഈ സമയത്ത് പരാതി വന്നതിന് പിന്നിൽ
കെ സി, പണ്ട് ആരോപണം മാത്രം അല്ലല്ല.
ഓക്കെ, ഇത്രയേ ഉള്ളൂ.
അല്ല.